വിയറ്റ്നാമിലെ എൻ്റെ യാത്ര തുടരുകയാണ്. ഹോച്ചിമിൻ സിറ്റിയിലാണുള്ളത്. വാർ മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഗൂഗിൾ മാപ്പിൽ ഒരു വലിയൊരു പാർക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ പാർക്കിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു പ്രശസ്തമായിട്ടുള്ള ഹിന്ദു ടെമ്പിളുമുണ്ട്. വിയറ്റ്നാമിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോകുന്ന വഴിയിൽ ഇതുപോലെ ഒരുപാട് സ്മാർട്ട് സൈക്കിൾസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സിറ്റി ഇത്രയും വൃത്തിയായി കാണപ്പെടുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എപ്പോഴും ആളുകളുണ്ടാവും. ഇലകൾ വീണ് കുമിഞ്ഞു കൂടിയാൽ പോലും അവർ ഓരോ ഇടവേളകൾ വന്നത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്ന് ഓർക്കണം. ഇന്ത്യയെക്കാളും ദരിദ്രമായിരുന്ന ഒരു രാജ്യമാണെന്ന് ഓർക്കണം. ഇവിടെ വൃത്തിയുടെ കാര്യത്തിലും ബേസിക് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലും നമ്മളെക്കാളും എത്രയോ മുമ്പിലോട്ടാണ് ഇവർ പോയിരിക്കുന്നതെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏറ്റവും തിരക്കുള്ള ഒരു സിറ്റിയുടെ മധ്യഭാഗത്തായിട്ടാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് കുടുംബത്തോടൊപ്പവും അല്ലാതെയും ഒക്കെ ഇവിടെ വന്ന് സമയം ചെലവഴിക്കാറുണ്ട്. ഈ കാണുന്നത് നമ്മുടെ Indian Council for Cultural Relations present ചെയ്തിട്ടുള്ള ഒരു മഹാത്മാഗാന്ധിയുടെ സ്മാരകമാണ്. ഇത് ശരിക്കും കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അദ്ദേഹമാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ആക്ടിവിറ്റികൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനം കാലുകൊണ്ട് ഇവർ വോളിബോൾ കളിക്കും. അതുപോലെ തന്നെ കാലുകൊണ്ട് ഷട്ടിലൊക്കെ കളിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ മുകേഷ് ഈ ഒരു വോളിബോളിൽ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഇവരുടെ ഈ കളികളൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്നു. നമ്മുടെ നാട്ടിൽ കൈകൊണ്ട് കളിക്കുന്ന സെയിം വോളിബോൾ തന്നെയാണ് ഇവർ കാലുകൊണ്ടാണ് അത് പ്ലേ ചെയ്യുന്നത്. അതുപോലെ ഈ കാണുന്നത് ഒരു ഷട്ടിലിൻ്റെ മറ്റൊരു രൂപമാണ്. ഇതും കാലുകൊണ്ടാണ് അവർ പ്ലേ ചെയ്യുന്നത്. ഒരു പ്രത്യേക ടെക്നിക്കിലൂടെയാണ് ഈ സംഭവം കളിക്കുന്നത് അവർ. അപ്പോൾ മുകേഷ് ഇത് കണ്ട് കുറച്ച് കൗതുകം തോന്നിയിട്ട് ഇയാളോട് സംസാരിച്ചു. അപ്പോൾ പുള്ളി മുകേഷിന് ഇത് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇവിടുത്തെ ഒരു കോച്ചാണ്. ഒരുപാട് കുട്ടികൾക്ക് ഇത് ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാണ്.
Professional go faster, strong, and more sprint. When you take a heavy one, I recommend you always take a left power. But different, huh? Long way. Long, long way. It's back to my left, back, back into my right. What do you think about it?
Good, good exercise.
I mean to ask you, is it easy or difficult to learn?
It's easy only.
To your skill, I'm sure to you, huh? If you do this every day, I think it take you about three days. No problem, man.
എങ്ങനെ ഉണ്ടായിരുന്നു ഉച്ചമ്പി?
കൊള്ളാം കേട്ടാ.
പക്ഷെ ഒരെണ്ണം വാങ്ങായിരുന്നല്ലേ?
അവിടെ ഞാൻ മാത്രം തട്ടിയിട്ട് കാര്യമില്ലല്ലോ.
കാലുകൊണ്ട് മാത്രമല്ല കൈകൊണ്ടും ഷട്ടിൽ കളിക്കുന്നത് ഞാൻ കണ്ടു. ഒരുപാട് പേര് പ്രായഭേദമന്യേ പലതരത്തിലുള്ള കളികൾ കളിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ നല്ല വയസ്സുണ്ട് കേട്ടോ. ഇവർ കാണുന്നത് പോലെയൊന്നുമല്ല. കുറേ നേരമായിട്ട് ഇവിടെ നിന്ന് ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഈ ഒരു പ്രായം എത്തുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും മറ്റൊരാളുടെ സഹായം വേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരിക്കും.
Xanh về.
Ăn xỉ người ta luôn.
Không bậy.
Gì đâu mà sợ dữ vậy? Hả? Đâu?
Kéo về.
Cái gì? Bắt xe người ta gì đâu mà sợ, ờ, gì đâu mà sợ dữ vậy trời.
À. Trời má ơi, chiếu đâu cam chịu.
Quýnh nước đâu cũng thấy rồi. Chiếu một cái.
Bí luôn. Cầm xe mà. Bí luôn chưa?
അങ്ങനെ ഒരു പാർക്കിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ശരിക്കും വിയറ്റ്നാമിൽ സന്ദർശിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ലോക്കൽ ഏരിയാസ് കൂടി നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണണം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്നും പഠിക്കാനായിട്ടുണ്ട്. പോകുന്ന വഴികളിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണാം. ഇതിൻ്റെ കാര്യത്തിൽ നമ്മളെക്കാളും ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയുമില്ല. നാൾക്ക് നാൾ പലതരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് അമേരിക്കയുടെ യുദ്ധം ഏറ്റുവാങ്ങി ഒരുപാട് നാശനഷ്ടങ്ങൾ മാത്രം പറയാനുണ്ടായിരുന്ന ഈ ഒരു രാജ്യത്തിൽ ഇപ്പോൾ കിട്ടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. അങ്ങനെ നമ്മൾ ഈ ഒരു ഹിന്ദു ടെമ്പിളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതൊരു അമ്മൻ ക്ഷേത്രമാണ്. ഹോച്ചിമിൻ സിറ്റിയുടെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അഹങ്കരിക്കുന്ന നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നു എന്ന് കാണുമ്പോൾ ശരിക്കും കൗതുകമാണ് തോന്നുന്നത്. മതവും രാഷ്ട്രീയവും കൂടിക്കലരുമ്പോഴാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാകുന്നതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. മതത്തിനെ മതത്തിൻ്റെ വഴിക്കും രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ വഴിക്കും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് അതൊരു ശാശ്വത പരിഹാരമായിരിക്കും. ഇദ്ദേഹമാണ് ഇവിടുത്തെ പൂജാരി. കണ്ടിട്ട് വിയറ്റ്നാമീസ് വംശജനാണെന്നാണ് തോന്നുന്നത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വിഭാഗീയതയോ അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഈ ഒരു അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് ആർക്ക് വേണമെങ്കിലും കയറാം, യാതൊരുവിധ പ്രോബ്ലവുമില്ല. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് പോലും എനിക്ക് പെർമിഷൻ കിട്ടി. ഒരു ആരാധനാലയം അതിപ്പോൾ ഏത് മതത്തിൻ്റെ ആണെങ്കിലും എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു അമ്പലം. ശരിക്കും ഇവിടെ വരുന്ന ആളുകൾ അവരുടെ പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവരുടെ കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിൽ ഈ ഒരു കൾച്ചർ രൂപപ്പെട്ട് വന്നിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വന്നേനെ. ഇപ്പോഴും എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് അല്ലേ? ഒരു അമ്പലം അല്ലെങ്കിൽ പള്ളികളിലൊക്കെ ശരിക്കും നമ്മൾ ആരാധനയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. അവിടെ മറ്റ് പല കാര്യങ്ങളും കടന്നുകൂടുകയും അതോടൊപ്പം തന്നെ വളരെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഇതിനെല്ലാം ഒരു മാറ്റം അനിവാര്യമാണ്. അമ്പലങ്ങളുടെയോ പള്ളികളുടെയോ എണ്ണത്തിൽ ശരിക്കും യാതൊരുവിധ പ്രാധാന്യവുമില്ല. ആ ഉള്ള അമ്പലങ്ങളും പള്ളികളും എത്രത്തോളം നല്ല രീതിയിൽ നമ്മൾ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അവിടെയുള്ള ആളുകൾക്ക് എത്രത്തോളം വളരെ സുഖകരമായിട്ട് അവരുടെ ആരാധനാ കർമ്മങ്ങൾ നിറവേറ്റാൻ പറ്റുന്നു എന്നുള്ളതിലാണ് കാര്യം. തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ശരിക്കും വിയറ്റ്നാമിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. നൈറ്റ് ലൈഫിലെ കാഴ്ചകളും മറ്റ് വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.